Good morning guys. അങ്ങനെ എൻ്റെ കുട്ടി ഫോൺ വിട് സുട്ടേ, ഇജ്ജ് ഫോൺ വിട്. ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളിങ്ങനെ റൂമിലിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കാഴ്ചകൾ കാണുകയാണ്. മോർണിംഗ് വൈബ്, മോർണിംഗിലെ ആ സുന്ദരമായ സ്ഥലങ്ങൾ കാണണ്ടേ, ഞമ്മക്ക് കാണണ്ടേ സുട്ടടെ, നമുക്ക് മലകൾ കാണണ്ടേ സുട്ടടെ. കേക്കണോ പൊന്നു സുട്ടടെ, നിന്നെ വയനാട്ടിൽ കൊണ്ടുപോയ കഥ, എൻ്റെ കുട്ടിയെ കൊണ്ടുപോയ കഥ. രാവിലെ എണിറ്റാൾക്ക് ഇങ്ങനെ ഇരിക്കണല്ലോ, ഓൾക്ക് ഇങ്ങനെ ഇരിക്കണമല്ലോ. ആ കേക്കണോ കൂട്ടരെ? ഗൈസ്, അങ്ങനെ എൻ്റെ സുന്ദരി വാവ മക്കളെ ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ റിസോർട്ടിൽ നിന്നും ഇറങ്ങാൻ പോവുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു 2 ദിവസത്തെ യാത്ര? അടിപൊളിയായില്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഇനി നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ നിന്ന റൂം ഇതാണ് കേട്ടോ. ഇതിൻ്റെ എൻട്രി ഇങ്ങനെ വന്ന് ഈ റൂം ഞാൻ നേരെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. റൂം ഇങ്ങനെ വന്ന് സിനു ഇതാ ഗ്ലാസ്സൊക്കെ തുടക്കുന്ന ഒരു വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഗ്ലാസ് തുടക്കേണ്ടി എടുത്തിട്ട്. ഓക്കെ, ഇതിൻ്റെ എൻട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂമിൽ നിന്ന് ഇതിങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഇതാണ്ട നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല കുറേ ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ആസ്വദിക്കാൻ മീൻസ് നമുക്കെന്താ വെച്ചാൽ നാച്ചുറാലിറ്റി കിട്ടും. ഓക്കെ, ഇതൊരു പിന്നെ ഒരു വെറൈറ്റി റൂമാണ്. അൻഷിഫിൻ്റെ വീഡിയോയിലുണ്ടാവും കേട്ടോ ഇൻഷാ അല്ലാ. ഗൈസ്, അപ്പോൾ നമ്മൾ 2 ദിവസത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ നാട്ടിലോട്ട് തിരിക്കുകയാണ്. എന്തായാലും മാഷാ അല്ലാ ഒരു അടിപൊളി ട്രിപ്പായിരുന്നു. ഒക്കെ കുറേ പേരെ കാണാനും സംസാരിക്കാനും കുറച്ച് ഇടപഴകാനും നല്ലൊരു ഫുഡ് കഴിക്കാനും കുറച്ച് മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആക്കാനും എല്ലാത്തിനും ഒരു പറ്റിയൊരു ട്രിപ്പായിരുന്നു. അങ്ങനെ നമ്മൾ ലഗേജുകളെല്ലാം കെട്ടി നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഉച്ചക്ക് അല്ല രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ അവിടെ ഒരു സംഭവം തുറന്നിട്ടുണ്ട്, അതും പാടെ അതിനോട് കയറിയിട്ട് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. എൻ്റെ സുട്ടക്കുട്ടി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പോവല്ലേ? അപ്പോൾ ഇനി അങ്ങോട്ട് പാലക്കാട്ടിലോട്ട് കാണാം. വയനാട് ചുരമൊക്കെ ഇറങ്ങി നമുക്ക് അങ്ങ് എത്താനുണ്ട്. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ നമ്മൾ ഇറങ്ങുകയാണ് ഗായ്സ്. ഇറങ്ങാ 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 ഇറങ്ങാ. അൻഷിഫേ വാടാ, വേഗം വരികടാ, പോവാടാ. ഓല് ഗുഹയുടെ ഉള്ളിലൊക്കെയാണ് നോക്കിക്കാണി. ഓല് ഗുഹയുടെ ഉള്ളിലാ. സീനു ഇതിന്റെ മുകളില്, ജുബി ഭാസി ഇതിന്റെ താഴെ. ഇവയൊക്കെ ഇറങ്ങിയില്ല. ജുബി ഇറങ്ങിയോ? ഇത് തന്നെ ഞങ്ങൾ കുട്ടികളെത്തിയിട്ടുണ്ട്. കുട്ടിക്ക് ഉമ്മ എടുത്താണ്. ഉമ്മ ഉമ്മയിൽ തുടങ്ങിക്കോളി. രണ്ടാളും ഉമ്മ എടുത്തോളി. ഒരു ഉമ്മ എടുത്തോ, ഉമ്മ എടുത്തോ, ഉമ്മ എടുത്തോ.
നിങ്ങൾക്ക് പെൺകുട്ടികളെ ഇഷ്ടാ? നിങ്ങൾക്ക് ഇനി ഉണ്ടാവുന്ന കുട്ടി പെൺകുട്ടി വേണോ?
പെൺകുട്ടിയാണ്.
ഏ, കുട്ടിയുടെ പേരെന്താ?
പെൺകുട്ടി.
പെൺകുട്ടിയല്ല, കുട്ടിയുടെ പേരെന്താ?
ടിഷ.
ടിഷാന്ന് വരെ പേരടക്കം നിങ്ങൾ കണ്ടുവച്ചോ? നിങ്ങൾക്ക് അപ്പൊ പെൺകുട്ടീനെ അത്രക്ക് ഇഷ്ടാ? കണ്ടോ, ഇനി അടുത്ത കുട്ടിക്ക് ടിഷാന്ന് വരെ കുട്ടികൾ പേരിട്ടിട്ട് എല്ലാ കുട്ടികളും ഉമ്മ വെച്ചു. ഇജ്ജൊരു ഉമ്മ വെച്ചാ? എന്നാ, ഒരാ കൊടുത്തു, ഒരാ കൊടുത്തു, ഒരു ബേബിക്ക് ഒരാ കൊടുത്തു.
ഉണ്ടെങ്കി നോക്കിയാ മതി.
സിവ, സിവ മോൾ, സിവ, സിവ കുട്ടി, അലക്കുട്ടി, ബാക്കിയുള്ള കുട്ടികളൊക്കെ എവിടെ പോയി കുട്ടികളെ? അൻസിബേ, അതിന്റെ മുകളിൽ വീണ ഒന്നും ചെയ്യാല്ലോ.
പിന്നെ ഹോസ്പിറ്റൽ അപ്ഡേഷന്.
അടാ, അതിന് ബെൽറ്റ് ഒക്കെ ഇടണോ? സേഫ്റ്റി ബെൽറ്റ് ഒക്കെ വേണോ? എടാ ചെക്ക, സേഫ്റ്റി ബെൽറ്റ് വേണടാ. ഈ ചെങ്ങായി പണി. എടാ ഡോ, എടാ സേഫ്റ്റി ബെൽറ്റ് ഇല്ലാതെ കേറാൻ കഴിയില്ല.
എന്റെ മോണില്ല.
അതിന്റെ നടുവിലത്തെ കമ്പി എന്തിനാന്നറിയോ? ബെൽറ്റ് ഇടാനുള്ളതാണ്. അന്നെ ഇവിടെ നടക്കാൻ കഴിയൂല. ഇങ്ങോട്ട് വാ. ഓരോന്നും കേറൂല. അതിന്റെ മുകളിൽ നല്ല കാഴ്ച അല്ലേ, നല്ല വ്യൂ ഇല്ലേ?
ഇത് സ്ലിപ്പ് ആവുണ്ടല്ലോടാ മായ ചെയ്തിട്ട് ഒരു പറഞ്ഞു താഴത്ത്.
എടാ ഓരാ കോണിയുമ്പോ കൂടെ കേറിക്ക്.
എടാ നിന്റെ അച്ഛനാടാ പറയുന്നത്, താഴത്തിറങ്ങടാ.
അന്റെ പെണ്ണുങ്ങൾ ഇനി തല്ലൂല, ഞങ്ങൾ സംസാരിച്ചോളാം.
അൻസിബ ചെയ്യല്ലടാ, എടാ ചെയ്യല്ലടാ, ഇറങ്ങി വാടാ മോനെ, ഇറങ്ങി വാടാ.
അവിടുന്ന് തൂങ്ങേണ്ട ആവശ്യമില്ല.
ഇറങ്ങിയടാ. അങ്ങനെ എല്ലാവരും ഇറങ്ങുകയാണ്. നല്ല ഒരു അടിപൊളി ട്രിപ്പ്. നമുക്ക് എന്തായാലും ലാസ്റ്റ് കാര്യങ്ങളും എല്ലാവരുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ എന്തായിരുന്നു എന്നൊക്കെ നമുക്ക് ചോദിച്ച് നമുക്ക് വിടുന്നു. അങ്ങനെ അവസാന ദിന അന്നദാനത്തിൽ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ പുട്ടുണ്ട്, കടലയുണ്ട്, ഭൂരിയുണ്ട്, ബ്രെഡുണ്ട്, ജാമുണ്ട്, ബാജിക്കറിയുണ്ട്. ഇന്ന് പുട്ടാണ്, പുട്ട് പുട്ട്. ഇന്ന് പുട്ടാണ്, പുട്ട്. ഇന്ന് പുട്ട് പുട്ട് പുട്ട്. അങ്ങനെ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, ഞാൻ ഭൂരി, സിനു പുട്ട്, കടല, ബാജിക്കറി എല്ലാം ഉണ്ട്. എന്ത് ഇതെന്തെങ്കിലും തിന്ന് ചെങ്ങായിയേ.
നമ്മുടെ പൊന്നേ പൊന്നേ.
ഒരു ദിവസം അല്ല, 2 ദിവസം നമ്മള് 2 ദിവസം ഒരു കുടുംബത്തെ പോലെ നമ്മൾ റിസോർട്ടിൽ എൻജോയ് ചെയ്തു.
2 ദിവസം അല്ലേ?
കുടുംബത്തെ പോലെയല്ല, കുടുംബം തന്നെ.
കുടുംബം തന്നെയാണ്.
അല്ലെങ്കിൽ പോയിട്ട് അൻസിഫ് എന്റെ ആരാ, അതൊക്കെയാണ് ഓരോരുത്തർ കമന്റിൽ ചോദിക്കണത്.
ആ സത്യത്തിൽ ആരാ?
ആരുമല്ല.
അത് ചോദിച്ചോ. പിന്നെ ഇന്നലത്തെ ഏതോ വീഡിയോയില് നമ്മളെ ഷെമിത്താത്താനെ വീഡിയോസിൽ കാണാൻ പറ്റിയായിരുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. സംഭവം ഇപ്പോഴാണൊന്ന് ഇറങ്ങി വന്നിരിക്കുന്നല്ലേ?
അതെ, ആവുന്നില്ല.
എന്തായിരുന്നു കാരണം?
ആ റൂമിൽ തന്നെയാണ്. പുറത്തൊക്കെ ഇറങ്ങുമ്പോ ഈ ടൈം ഫസ്റ്റ് ടൈം അല്ലേ?
ഫസ്റ്റ് ടൈം ആണ്. ഓക്കെ,
അപ്പൊ ഒന്നും ആയിപ്പോണ്ട.
റെസ്റ്റിലാണ്, അപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എന്തായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? എല്ലാവരും ഒരേ വൈബല്ലേ അല്ലേ?
അനക്ക് അഭിമാന നിമിഷം. അത് കഴിച്ചു.
ഇതൊക്കെ ഇനി ആരും കാണൂല, മെല്ലെ പോയി കേൾക്കളാ, ക്യാമറ ഓഫ് ആക്കാം.
എടാ കഴിച്ച അത് കൊടുക്കണം, അത് എന്തെങ്കിലും കൊടുക്കണല്ലോ.
അങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
അടിപൊളി.
അടിപൊളിയല്ലേ? സന്തോഷായില്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും മൊത്തത്തിൽ എല്ലാവരും ഹാപ്പിയാണ്.
അങ്ങനെ ഇനി
അൻസിഫും കുഞ്ഞോളൊക്കെ മുകളിൽ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന അംബ്രാസൊക്കെ. ബാ ബാ ബാ. ഇതെന്താ മുന്തിരിക്കൊലയാണ്, മുന്തിരിക്കൊലയാണ് മക്കളെ.
എടാ ഇതങ്ങനെ നല്ല രസമല്ലേ ഇത് കാണാൻ?
ആ മുന്തിരിയാണ്, മുന്തിരി, വയനാട് മുന്തിരിയാണ്.
ഇതല്ലേ ബീട്രൂട്ട്. പക്ഷെ ഇത് നല്ല രസമുണ്ട് കേട്ടോ.
ഇത് കൂട്ടാനൊക്കെ വെക്കാം. ആ ഇതിന്റെ ഇടയിൽ നോക്കാ, നമ്മളൊക്കെ കല്യാണത്തിന് ഇത് ഡെക്കറേറ്റ് ചെയ്യും.
പേരക്ക
ഇതൊക്കെ ഇവിടെ ഉണ്ടായിക്കണ് അല്ലേ?
അതെ അതെ.
ആ അൻസിഫ എന്നോടാ പറഞ്ഞു കുട്ടികളെ ശ്രദ്ധിക്കണം വെച്ചോ.
ആ
ഗൈസ്, അപ്പൊ ഇനി നോക്കിയേക്ക്, പാലം, പാലം വിത്ത് കുളം, കുളം വിത്ത് ആമ്പൽ, ആമ്പലല്ല ആമ്പൽ, താമരപ്പൂ. നമ്മൾ ഇന്നലെ അവിടെ കണ്ട അതാണ്. അപ്പൊ അതിലോട്ട് നമ്മളിങ്ങനെ ഏയ് എന്റെ കുട്ടിയൊക്കെ ആടി, എന്താ ഇജ്ജ് കാട്ടണ സുട്ടേ? എന്താ ഈ കാട്ടണേ? കുളം കാണുക, അതിനായിക്കൂടെ കേട്ടോ, അടിയിൽ കുണ്ടാ.
നിങ്ങൾ ചാടുവോ? എന്നോ.
അത് ഇറങ്ങി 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 അങ്ങനെ ലീക്ക് വീരാൻ പോകുന്നുണ്ട്.
മുടിയില് മറ്റേ പച്ചക്കുതിര പറഞ്ഞിട്ട് ഇതിട്ട്.
ഷെഫി, ഷെമി, ടി.
പേടിക്കണ്ട.
ഞാൻ പാല പൊളിഞ്ഞ ഞാൻ കെട്ടി കൊടുക്കില്ല, ഉള്ള കാര്യം പറയാം. കേറി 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 കേറി. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ ഇവിടുത്തെ വൈബും ആസ്വദിച്ച് ഇനി നമ്മൾ നാട്ടിലോട്ട് തിരിക്കുകയാണ്. കയാക്കൊക്കെ ചവിട്ടണം എന്നുണ്ടായിരുന്നു, പക്ഷെ അതിനിപ്പുള്ള നേരം നമുക്കില്ല. നമ്മൾ വേഗം നാട്ടിലെത്തേണ്ട കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് നമ്മൾ പോവുകയാണ്. ഷിഫേ, എങ്ങനെ ഉണ്ടായിരുന്നു? ഇതൊക്കെ നോക്കിക്കോ, ഇതൊന്ന് തീർത്തിട്ട് ഞാൻ ഓ ഞാൻ സൂപ്പർ അല്ലേ?
വാ. സൂപ്പർ സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ട്രിപ്പ്? എങ്ങനെ ഉണ്ടായിരുന്നു സംഭവം?
ഒന്നും പറയാനില്ല, വേറെ ലെവല്.
ഇതുപോലെ നമ്മൾ കൂടണല്ലേ, സംഘടിപ്പിക്കുന്നുണ്ട്.
നമ്മള് ഇപ്പൊ അടുത്ത ഒരു വെറൈറ്റി ട്രിപ്പ് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നല്ല ആംബിയൻസും നല്ല ഇതൊക്കെ ഉള്ള വെറൈറ്റി സ്ഥലത്തേക്ക് നമ്മൾ പോകും. ഓക്കെ, സെറ്റ്.
എന്തായാലും അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
ഓ സെറ്റ് സെറ്റ്.
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
അടിപൊളി.
അടിപൊളിയല്ലേ?
നമ്മളെല്ലാരും
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
ആ.
അടിപൊളി അടിപൊളി അടിപൊളിയല്ലേ?
അടിപൊളി, സൂപ്പർ.
തെരഞ്ഞാണ് ഈ സാധനം കണ്ടോ? ഇതിൽ ചാടുക, കയറിട്ട് ചാടുക.
ഉണ്ടോ? സംഭവം നല്ലൊരു സ്പോട്ടാണ് ഗൈസ്. എന്തായാലും നമ്മൾ എവിടെയൊക്കെ യാത്ര തിരിച്ചാലും അവസാനം ചെന്ന് നിൽക്കുന്നത് ഇതേമാതിരി വയനാടാവും. കാരണം വയനാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര കണ്ടാലും മടുക്കാത്ത ഒരു സ്ഥലമാണ്. ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് വയനാട്ടിൽ കാണാനുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഞങ്ങൾ മെയിനായിട്ട് നമ്മളൊരു ട്രിപ്പ് കൊണ്ട് ഉദ്ദേശിച്ച ട്രിപ്പ് മാത്രമല്ല, എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി അങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ ഒരു നോ പ്ലാൻ ചെയ്തതാണ്. നമ്മളാണെന്ന് ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ബാംഗ്ലൂർ വന്ന് ഐക്യയിലൊക്കെ പോയി, അത് കഴിഞ്ഞ പാടാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ഒരാളോട് വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നമ്മൾ വരുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു ചതിച്ച പോലെ ആവില്ല വെച്ചിട്ടാണ് മെയിനായിട്ട്. എന്തായാലും നമ്മളതൊക്കെ വന്ന് മൊത്തത്തിൽ എന്തായാലും അടിപൊളിയായി എൻജോയ് ചെയ്ത്. പിന്നെ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ തന്നെ ഒരു വേറൊരു വൈബാണ് ഗൈസ്. മക്കളെ നോക്കിക്കാണി, കോട കണ്ടോളി, കോട കോട, മലനിരകൾക്കിടയിലൂടെ പോകുന്നതാണ് കോട അല്ലേ. അങ്ങനെ thank you Wayanad. ഇങ്ങനെ വയനാട് ചുരം ഇറങ്ങുന്നു.
സ്വാഗതം കോഴിക്കോട് റൂറൽ ജില്ല.
ഇതെന്താ തിന്നണ്? ഈ എന്താ തിന്നണ്? ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ബണ്ണാണ് അല്ലേ.
ഞാനോ?
വയനാട് കയറിയവരൊക്കെ ഈ ഒരു ബണ്ണ് കഴിച്ചിട്ടുണ്ടാവും, നല്ല ടേസ്റ്റാണ് കേട്ടോ.
നല്ല ടേസ്റ്റ്.
അപ്പം എന്തായാലും നമ്മൾ ചുരം ഇറങ്ങുകയാണ്. ഓക്കെ, ഈ ചുരത്തിന് രാത്രി വേറൊരു വൈബാണ്, രാവിലെ വേറൊരു വൈബാണ്. ആൾക്ക് കുട്ടികളൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കണുണ്ടല്ലേ. നമ്മളെന്താ വെച്ചാൽ ഇറങ്ങി ഒന്ന് ഫോട്ടോ എടുക്കണില്ല, കാരണം സിനുവൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കണ്ടോ. സിനുവിനെ കാണാൻ വേണ്ടി കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ബണ്ണോണ്ട് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ തല വരെ പോകും. അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിലോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ പെരിന്തൽമണ്ണ എത്തി അല്ലേ. നിങ്ങൾ മെല്ലെ ആസ്വദിച്ച് ഇങ്ങനെ പോകും. നല്ല മഴയൊക്കെയാണ്. പിന്നെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ വീടിന്റെ സംബന്ധമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ കയറാനുണ്ടായിരുന്നു. ഇൻഷാല്ല. സുട്ടേ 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 അപ്പടെ സുട്ടേ. ഓക്കെ, അപ്പൊ എന്തായാലും എന്റെ കുട്ടി കരയുന്നുണ്ട്. ബാക്കി ഞാൻ വീടിന് സംബന്ധമായിട്ടുള്ളതൊക്കെ നാളെ കാണിച്ചു തരാം ഗൈസ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാൻ. ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു.